എൻ്റെ പേര് ഷീബ. ഞാൻ വൈറ്റിലയിൽ നിന്ന് വരുന്നു, എറണാകുളം വൈറ്റിലയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഞാൻ എന്നെ ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി അർപ്പിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കിട്ടിയ ഞാൻ 2017 കാലഘട്ടത്തിൽ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. പിന്നീട് വന്ന് ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി 18-ാം തീയതിയാണ്. ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. രാത്രി 10 മണിയൊക്കെ ആയപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റിയത്. പക്ഷേ ഞാൻ എൻ്റെ ഉടമ്പടി, അതിന് മുൻപുള്ള ഉടമ്പടി കൃത്യമായി പാലിക്കാത്തത് കൊണ്ട് ഞാൻ വാശിയോടെ ഇവിടെ തന്നെ നിന്ന് ഉടമ്പടി എടുത്ത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഉടമ്പടി എടുക്കാനുള്ള കാര്യം, എൻ്റെ മകൻ്റെ CAക്ക് പഠിക്കുന്ന എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസ ആവശ്യം, എനിക്ക് ഭൗതിക ആവശ്യങ്ങൾ അതെല്ലാമായിരുന്നു. എനിക്കൊരു ഭവനം പണിയുക, എൻ്റെ കടബാധ്യതയിൽ കൊറോണ വന്നിട്ട് ഞാനൊരു വനിതാ സ്ഥാപനം ലേഡീസ് ഹോസ്റ്റൽ വൈറ്റിലയിൽ നടത്തുകയാണ്. അപ്പോൾ എനിക്ക് കൊറോണ വന്നപ്പം എൻ്റെ 2-3 ബ്രാഞ്ചെല്ലാം പൊട്ടിപ്പോയി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി ഞാൻ. അപ്പോൾ ഇതിൽ നിന്നല്ല, അപ്പോൾ എനിക്ക് പരിഹാരം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുന്നിലുണ്ടായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക തന്നെയാണ്. ഉടമ്പടിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയ ഞാൻ പിന്നീട് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ സഹോദരൻ, എനിക്ക് 6 സഹോദരന്മാരാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ നാലാമത്തെ സഹോദരൻ്റെ കാല് ഒരു 5 വർഷമായിട്ട് പുള്ളി കടുത്ത ഡയബറ്റിക്കിലായിരുന്നു. ഒരു ഹോട്ടൽ തൊഴിലാളിയായിരുന്നു അദ്ദേഹം. അപ്പോൾ കാല് പഴുത്ത് വ്രണമായിട്ട് മെഡിക്കൽ കോളേജിൽ 1 വർഷമായിട്ട് ചികിത്സയിലായിരുന്നു. അപ്പോൾ ഞാൻ ആ ഫെബ്രുവരി എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അതിന് മുമ്പ് ഒരു 4 ദിവസം മുമ്പ് ഉടോടയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ കാല് വിരൽ മുറിച്ച് കളഞ്ഞു. അപ്പം അപ്പം വല്ലാത്ത ഒരു ഡെപ്തിൽ ഒരു കൈയോളം കയറി പോകുന്ന രീതിയിൽ ഉള്ളംകാല് ഓരോന്നും ചെത്തി ചെത്തി ഓരോ ദിവസവും പഴുത്ത് കയറി വരുവാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും അവിടെ വന്ന് ആദ്യത്തെ ദിവസമൊന്നും പ്രാർത്ഥിച്ചിട്ടൊക്കെ സാധാരണ പോലെ വന്നു. രണ്ടാമത്തെ ദിവസം അവിടെ വീട്ടിൽ പോയെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കുനിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മെഴുകുതിരി കത്തിച്ചിരിക്കുക. കുനിഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ തീ ആളി പടർന്ന് എൻ്റെ കബോർഡിനുള്ളിൽ നന്നായിട്ട് തീയും ആ കത്തിച്ചുകൊണ്ടിരുന്ന ഈ ഇതിലൊക്കെ തീ പിടിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് തീ അണച്ചതിന് ശേഷം ഇതെന്താ പറ്റിയെന്ന് എനിക്കറിയില്ലായിരുന്നു. വീണ്ടും ഞാൻ ആ മെഴുകുതിരി കത്തിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള ഒരു നീളത്തിൽ അങ്ങോട്ട് അതിന് എനിക്ക് ആ അനുഗ്രഹം കിട്ടിയതിന് ശേഷം പലരും ഇവിടെ വന്ന് ആ തിരി അതിന് മുന്നേ എഴുതി ഞാൻ കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ ഭയപ്പെട്ടില്ല. അത്ര അത്ഭുതകരമായ രീതിയിൽ ഇന്ന് രാവിലെ അങ്ങനെ തന്നെയാണ്. അത് എനിക്കറിയില്ല അത് എന്തായിരിക്കുമെന്ന് അറിയില്ലായിരുന്നു. ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഞാനവിടെ പ്രേക്ഷിത പ്രവർത്തകരോടൊക്കെ ഞാനിത് ചോദിച്ചപ്പോൾ ചേച്ചിക്ക് തോന്നിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ വരത്തില്ല, അല്ലെങ്കിൽ അതിൻ്റെ വേറെന്തെങ്കിലും ആയിരിക്കുമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നൊരു സിസ്റ്ററിനോട് ഇത് കണ്ട് സാക്ഷി കൗണ്ടർ വന്നൊരു സിസ്റ്ററിനോട് ചോദിച്ചു. പ്രായമുള്ള സിസ്റ്ററാണ്, സിസ്റ്ററിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇത് മോൾക്ക് കിട്ടി, ഞാൻ വീഡിയോ പിടിച്ചോണ്ടാണ് വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു അത്ഭുതങ്ങളും അടയാളങ്ങളും കിട്ടി തുടങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും അത്ഭുത പ്രവർത്തികൾ എന്തെങ്കിലും കിട്ടിയോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയില്ല, ഞാൻ 2 ദിവസം മുമ്പേ വന്നാണ് ഈ ഉടമ്പടി എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു പൊയ്ക്കോളൂ, ഇനി അതൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ നേരെ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഞാൻ എൻ്റെ സഹോദരൻ കിടക്കുന്ന ആലപ്പുഴ ജില്ലാ ആശുപത്രിയുടെ 6-ാം വാർഡിലാണ് അദ്ദേഹം കിടന്നത്, കാല് സുഖമില്ലാതെ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ മിഷ്യൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഈ പഴുപ്പും ചോരയൊക്കെ ഇതെടുത്ത് കളയുന്ന ഒരു മിഷ്യൻ അദ്ദേഹത്തിൻ്റെ കാലിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ അവിടെ അദ്ദേഹത്തോട് ഈ ഉടമ്പടിയെ പറ്റിയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനറിയാം ഞങ്ങൾ എന്നാ അക്രൈസ്തവരാണ്, ഹിന്ദുവാണ് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബവും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അറിയാം, എങ്കിലും ആ ശരി നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോയപ്പോൾ എനിക്ക് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കുറച്ചധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വെള്ളം മെഴുകുതിരിയുടെ പോലെ കത്തുന്നില്ല, വെള്ളം മെഴുകുതിരി പോലെ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ആ മുറിവിൻ്റെ സ്ഥാനത്തായിട്ട് വരുന്നതായിട്ട് ഞാൻ കണ്ട്. അപ്പം ഞാനിങ്ങ് പോന്നു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു, ഫെബ്രുവരി 18-ാം തീയതി കഴിഞ്ഞുള്ള വെള്ളിയാഴ്ച. അതിൻ്റെ പിറ്റേ ദിവസം ശനിയാഴ്ചയാണ്. അപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ 5 ദിവസമെങ്കിലും അത് ആ മിഷൻ വെക്കണമായിരുന്നു. പിറ്റേ ദിവസം വന്നപ്പോൾ ആ മിഷ്യൻ അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് നീക്കം ചെയ്തു. ഞാൻ എന്താ ആ രോഗവിവരം തിരക്കുമ്പോൾ പറഞ്ഞ് എന്താണെന്നറിയത്തില്ല കൊച്ചെ, പ്രാർത്ഥിച്ചതിന് ശേഷമാണെന്നിട്ട് നാത്തൂൻ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ വീണ്ടും വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് രാവിലെ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും വൂണ്ടുമായിട്ടോ ഇത്രയും നീരുമായിട്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കാല് അതിനു മുമ്പ് കാല് മുറിക്കണമെന്ന്, കാല് പിന്നെ ഈ സ്ഥിതി തുടർന്നാൽ കാര്യം ഇദ്ദേഹത്തിൻ്റെ പഴുപ്പും ഇതൊക്കെയാണ്. പുള്ളിയെ ഈ ചലനശേഷി നമ്മൾ തൊടുമ്പോഴൊന്നും അറിയുന്നില്ല. അപ്പോൾ കാല് മുറിക്കേണ്ട, മുന്നോട്ട് മുറിക്കേണ്ട വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അപ്പം പുള്ളിയുടെ തൊഴിലും പോയി എല്ലാം പോയി. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഞായറാഴ്ച ചേച്ചി എന്നെ വെപ്രാളപ്പെട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നാത്തൂൻ പറഞ്ഞ് മോളെ ഡിസ്ചാർജാണ് പറയുന്നത്. പക്ഷേ ഞാൻ ചോദിച്ചു ഡിസ്ചാർജോ എന്ന് ചോദിച്ചപ്പോൾ അപ്പം തന്നെ എനിക്കറിയായിരുന്നു. അത് ഞാൻ ഇവിടെ വന്ന് സിസ്റ്ററോട് സംസാരിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞായിരുന്നു അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ സഹോദരങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കുട്ടനാടാണ് എൻ്റെ തറവാട് കുടുംബ വീട്, കാവാലത്ത്. അപ്പോൾ അവിടെ ഒരു പഴയ തരത്തിലുള്ള കക്കൂസും ഇതൊക്കെയാണ്. അപ്പം അതായത് യൂറോപ്യൻ ക്ലോസറ്റ് ഒന്നുമില്ല. അപ്പം അങ്ങനെ അവിടെയൊക്കെ ചെളി അഴുക്കുവാണ്. ഈ കാലും വെച്ചിട്ട് അദ്ദേഹം അവിടെ ചെന്ന് എങ്ങനെ അത് റിക്കവർ ചെയ്ത് പോരും എന്നറിയത്തില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ സഹോദരന്മാരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അവർ വഴക്ക് പറയും. അപ്പോൾ എൻ്റെ ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട് സഹോദരൻ, അവിടെ അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഇങ്ങനാണെങ്കിൽ, അതായത് ഫെബ്രുവരിയിൽ ഇതെടുക്കുമ്പോൾ അവിടെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ഡോക്ടറിനെ മകളുടെ SLC പരീക്ഷ അടുത്ത് വന്നുകൊണ്ട് ലീവായിരുന്നു. അപ്പോൾ പകരം വന്ന ഡോക്ടറാണ് പെട്ടെന്ന് തന്നെ ഈ ഡിസ്ചാർജ് ചെയ്തത്. എനിക്കറിയാം അത് ഡിസ്ചാർജ് ചെയ്തത് ആ ഡോക്ടറല്ല, പരിശുദ്ധ അമ്മയാണ്. അതിന് അപ്പം ഞാൻ ഉറച്ച് വിശ്വസിച്ച് ഞാൻ ഇവരോടെല്ലാം പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, അതെന്നു വെച്ചാൽ ഇത് അമ്മ തന്നെയാണ് കാര്യം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെന്നാൽ എന്ത് ചെയ്യും, ഉപജീവനത്തിന് എന്ത് ചെയ്യും, ഇവിടുന്ന് കിട്ടുന്ന മെഡിസിനും ബാക്കി കാര്യങ്ങളും ഇവിടുത്തെ പരിചരണവും വൃത്തിയുള്ള അന്തരീക്ഷവും അവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കുക, അതായത് കൃത്യമായിട്ട് അവിടെ വന്ന അമ്മ ഇതെല്ലാം ഒരുക്കി തരുമെന്ന് പറഞ്ഞു.
അതേപോലെ തന്നെ ഇവർ അവിടെ ചെല്ലുമ്പോൾ കാല് വീണ്ടും പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നീര് വെച്ചു. എൻ്റെ ഈ സഹോദരൻ ഇവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, സൂപ്രണ്ടിൻ്റെ പേരിൽ കേസ് കൊടുക്കണം, അതായത് ഇങ്ങനൊരു പേഷ്യൻറ്റിനെ എന്തുകൊണ്ട് ഡിസ്ചാർജ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാനപ്പോഴും പറഞ്ഞു, നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം ചേച്ചി ഒരുങ്ങി അവിടെ ഒരു ചെറിയ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അവിടെ ചെന്നപ്പം ചേച്ചിയുടെ വീടിനടുത്തുള്ള ഒരു പെൺകുട്ടി തന്നെ അവിടെ നേഴ്സായിട്ട് നിൽപ്പുണ്ട്. ആ കുട്ടി എൻ്റെ സഹോദരന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസും അല്ലെങ്കിൽ യൂറോപ്യൻ ക്ലോസിന് പകരമുള്ള കസേരയും അതെല്ലാം കൊടുത്തു വിട്ട്. അപ്പോൾ ചേച്ചി അവിടെ നിന്നുകൊണ്ട് ക്യൂ നിന്നുകൊണ്ട് എന്നോട് പറഞ്ഞ്, കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോള് പറഞ്ഞ് ശരിയാണ്, പരിശുദ്ധ അമ്മ എല്ലാം എനിക്ക്, പരിശുദ്ധ അമ്മയും യേശുവും എല്ലാം കൂടെ എനിക്ക് തരുന്നുണ്ട്, അതിൻ്റെ ഭാഗമെന്ന് അവർക്കൊരു ചെറിയ വിശ്വാസം വന്നു. കാലിൻ്റെ നീരങ്ങനെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ പോകെ പോകെ വീട്ടിൽ വന്നപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ ചിലവിനുള്ള കാര്യങ്ങളും ഇതെല്ലാം കൂടെ ഞങ്ങളുടെ സഹോദരങ്ങളും ബാക്കി എല്ലാവരും കൂടെ കൂടി എല്ലാവരുമായിട്ട് ഓരോരോ പ്രാവശ്യമായിട്ട് ആ അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിനും ആ മക്കളുടെ പഠിപ്പിനും കാര്യം എല്ലാമായിട്ട് രണ്ട് ചെറിയ, അദ്ദേഹം ലേറ്റ് മാരേജാണ്. അപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ ഉപജീവനത്തിനുള്ള എല്ലാ മാർഗങ്ങളും ഇന്ന് വരെയായിട്ട് അതെല്ലാം ഒരുങ്ങുന്നുണ്ട്. പക്ഷേ എന്തിനാണത് ഡിസ്ചാർജ് ചെയ്യുന്നത് വെച്ചാൽ ഈ രണ്ട് കുഞ്ഞുങ്ങൾ എന്നാ ഞങ്ങൾക്ക് കൊച്ചിലായിട്ട് എനിക്ക് 2 വയസ്സ് 3 വയസ്സായപ്പോൾ എൻ്റെ അമ്മ മരിച്ചാണ്, അച്ഛനും മരിച്ച്. എൻ്റെ 6 ചേട്ടന്മാരാണ് ഞങ്ങൾ 3 സിസ്റ്റേഴ്സിനെ ഇളയ സഹോദരങ്ങളെ പഠിപ്പിച്ച് വിവാഹം ചെയ്ത് ഒക്കെ അയച്ചത്. അപ്പോൾ എല്ലാവരും അമ്മയൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ കുടുംബത്തെ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഞങ്ങൾ സിസ്റ്റേഴ്സിന് പോയി, ഒരാൾ തിരുവനന്തപുരം, ഒരാൾ ചേർത്തല, ഒരാൾ എറണാകുളം, ഈ 3 പേർക്കും പോയി അവിടെ നിൽക്കാനുള്ള സാഹചര്യമല്ല. എനിക്കും അമ്മയൊക്കെ ഉണ്ട്, വീട്ടിൽ പ്രായമുള്ള അമ്മയുണ്ട്. അപ്പം ഞങ്ങൾ ഭയപ്പെട്ടു, ചേച്ചിക്ക് നടുവേദനയാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെ നടക്കുകയും അതുങ്ങൾക്ക് ഭക്ഷണമൊന്നും കിട്ടാതിരിക്കുകയും എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ട് അദ്ദേഹം അവരെ നോക്കുകയും ചെയ്യും. പക്ഷേ അദ്ദേഹത്തിനും കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പോൾ ഇവരെ ഇതെല്ലാമായിട്ട് കണ്ടുകൊണ്ടാണ് അമ്മ ഈ കുഞ്ഞുങ്ങളെ ഈ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിച്ചെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. അദ്ദേഹം പരിപൂർണമായിട്ട്, അപ്പോൾ ഡോക്ടർ പറഞ്ഞ് 3-4 മാസം കഴിയുമ്പോഴേ ആ വ്രണം എൻ്റെ കയ്യിൽ ഞാൻ ഇപ്പോൾ ഫോട്ടോയിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ വ്രണം കണ്ടു കഴിഞ്ഞാൽ ഒരാളും വിശ്വസിക്കില്ല ഈ കാല് എങ്ങനെ ക്യൂറായെന്ന്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ളവർക്കെല്ലാം അല്ലെങ്കിൽ അവർക്ക് ഈ പറഞ്ഞവർക്കെല്ലാം ഇതുണ്ടെങ്കിലും ഇത് മുറിവഴിച്ചു കണ്ട ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബക്കാർക്കും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇദ്ദേഹം ജോലിയിൽ തിരിച്ച് അദ്ദേഹം ചെറിയ ചെറിയ ജോലി എടുക്കാനായിട്ട് ദൈവം 2 മാസം മുമ്പേ കൃപ തന്നിട്ട് അദ്ദേഹത്തിന് നടക്കാൻ പറ്റുന്നുണ്ട്, എന്നാ നടക്കാനും എടുക്കാനും. അപ്പോൾ അതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് അത്രയും വലിയ അനുഗ്രഹം തന്ന് ഞങ്ങളുടെ കുടുംബത്തിനെ സഹോദരനെ സംരക്ഷിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ മകൻ്റെ CAക്ക് പഠിക്കുന്ന എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസ ആവശ്യമാണ്. ഞാൻ 2017 ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് മോൻ്റെ നവോദയയുടെ വിദ്യാഭ്യാസം എൻട്രൻസിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞ്, ഇവൻ്റെ ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ് അച്ഛനെ എൻ്റെ തലയെ കൈവച്ചിട്ട്, അന്ന് എനിക്ക് വിശ്വാസ പ്രമാണമൊന്നും അറിയില്ല. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞ്, തലയെ കൈവച്ചിട്ട് വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞു. എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ചിരിച്ചു. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു അവൻ ജയിച്ചിരിക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അന്ന് ഇവിടെ നിന്ന് യൂത്ത് മിഷൻ്റെ ഇടയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാണ്. പിന്നീട് അവനെ പിന്നെ ഞാൻ പിന്നെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊറോണ സമയത്ത് ഇവന് പിന്നെ ഇത് +1 +2-ൻ്റെ നല്ല വിദ്യാഭ്യാസം ഓൺലൈൻ വഴി കിട്ടിയിട്ടില്ല. കുട്ടിക്ക് ബേസിക് ഒന്നും അറിയില്ല. പക്ഷേ അവൻ CAക്ക് പോയി ചേരുകയും ചെയ്തു. അപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി അക്കൗണ്ടൻസിയൊക്കെ. പക്ഷേ ഞാനിവിടെ വന്ന് അപ്പോൾ എനിക്കറിയാമല്ലോ രക്ഷാമാർഗ്ഗം ഇവിടെ ഉണ്ടെന്നറിയാം. ഞാനിവിടെ വന്ന് എടുത്തത് ഞാൻ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് ഉള്ളതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു അവന് പഠിക്കാനുള്ള കൃപ, അത് ദിവസവും ആ പാഠഭാഗങ്ങൾ അർദ്ധരാത്രി വരെ പഠിച്ചെഴുതി വിജയിപ്പിക്കാനുള്ള കൃപയും, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം അവന് ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവനെ പഠിപ്പിച്ചുകൊണ്ട് അവിടെ ഇരുന്ന കുട്ടികൾ, ഹോസ്റ്റലിലെ കുട്ടികളൊക്കെ തന്നെ അവർ ഒന്ന് രണ്ട് പേരൊക്കെ തോൽവി അറിഞ്ഞപ്പോൾ എൻ്റെ മോൻ അതായത് ഞാൻ ആഗ്രഹിച്ചേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടി. അവനെ അതായത് ഫസ്റ്റ് ഇതിൽ തന്നെ പാസ്സാക്കി. CA complete അല്ല, അതിൻ്റെ ഫൗണ്ടേഷൻ പാസ്സാക്കി. അതിന് മെയിൻ കിടക്കുന്നേ ഉള്ളൂ. അത് വലിയൊരു അനുഗ്രഹം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. അതിനുശേഷം എൻ്റെ സഹോദരൻ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം വള്ളംകളിയിൽ ഓൾ ഇന്ത്യ ഈ റേഡിയോയിൽ കമൻട്രി പറയുന്നതാണ് അദ്ദേഹം കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ട്. അത് ഞാൻ ഉടമ്പടിയിൽ ഇതിനകത്ത് എഴുതി ചേർത്തിട്ടില്ല. അദ്ദേഹത്തിന് പിന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു അതിന് കേസിൽപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്ന ഒരു ഇത് വന്ന് കോടതി ഞങ്ങളുടെ ഇത് വന്ന്. പക്ഷേ ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ് ആ ഉടമ്പടി എടുപ്പിച്ചു. അപ്പോൾ അത്ഭുതകരമായിട്ട് അതിൽ നിന്ന് കോടതി വിധി, ഹൈക്കോടതി ഇതിൽ നിന്ന് അവിടെ നിന്ന് എടുത്തിട്ട് പറഞ്ഞു അനിശ്ചിത കാലത്തേന് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടു. പക്ഷേ കാശ് രൂപം പോക്കറ്റിലുണ്ടായിരുന്നു. അത്ഭുതകരമായിട്ട് ആ കേസ് ഇന്ന് വരെയും ഹൈക്കോടതിയിൽ നിന്ന് അവർ എടുക്കുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ വള്ളംകളിയൊക്കെ നീണ്ടുപോയി. വള്ളംകളി എന്നൊക്കെ കൊറോണ സമയത്തൊക്കെ ഇല്ലായിരുന്നു. ഇത്തവണ വന്നപ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിൽ എല്ലാ ഇത് ചാനലിലും കമൻട്രി പറയാനായിട്ടുള്ള, അദ്ദേഹം ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ അപ്പോൾ കമൻട്രി പറയാനായിട്ടുള്ള അനുഗ്രഹം കിട്ടി. ഈ സീസൺ മുഴുവൻ അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചു. അദ്ദേഹം പിന്നീട് എനിക്ക് പിന്നെ സാമ്പത്തികമായിട്ട് എൻ്റെ സ്ഥാപനം ഈ കൊറോണയ്ക്ക് ശേഷം എനിക്കൊരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും. കാര്യം വീട്ടിൽ അമ്മയില്ലാത്ത കാരണം ഇവർ 6 സഹോദരങ്ങളെയും അവരുടെ ഭാര്യമാരും മക്കളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിലെ 2 വയസ്സിൽ 3 വയസ്സിലെ അമ്മ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് അമ്മയുടെ സ്നേഹവും ഇതൊക്കെ തന്ന എൻ്റെ സഹോദരൻ്റെ ഭാര്യമാരാണ് എൻ്റെ ഇപ്പോൾ നിൽക്കുക എല്ലാവരും 6 പേരും അതുപോലെ തന്നെയാണ്. കാര്യം ഞങ്ങളെ കുഞ്ഞിലെ തൊട്ട് 3 വയസ്സ് തൊട്ട് ഞങ്ങളെ വളർത്തി. പക്ഷേ ഞാൻ അവിടുന്ന് പോരും വരെയും, ഞാൻ വിവാഹം ചെയ്ത് പോകും വരെയും എനിക്കറിയില്ലായിരുന്നു. അതായത് അവരമ്മയുടെ സ്ഥാനത്ത് എനിക്ക് അമ്മയെ ഫീലിംഗ് അറിയില്ല. പക്ഷേ പിന്നീട് മറ്റൊരു കുടുംബത്തിൽ ചെന്നപ്പോഴാണ് എനിക്ക് എന്നെ ജോലിയെല്ലാം പഠിപ്പിച്ച് ഒരുക്കുമ്പം എനിക്കറിയില്ല അതെന്തിന് എൻ്റെ ഉപജീവന മാർഗത്തിന് ദൈവം മുന്നേ കണ്ടുകൊണ്ടാണ്. പക്ഷേ ഞാൻ സെൻറ്റ് ജോസഫ് കോളേജിൽ, ആലപ്പുഴ സെൻറ്റ് ജോസഫ് കോളേജിലാണ് എന്നാ അന്നത്തെ പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് SD കോളേജിലെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞാണ്. അപ്പം ഈ സെൻറ്റ് ജോസഫിലെ കോളേജ് സമയത്ത് ഞാൻ ചാപ്പലിൽ പോയി എൻ്റെ ക്രിസ്ത്യാനികളായിട്ടുള്ള കുട്ടികളുമായിട്ട് ചെന്ന് യേശുവിനെ അന്നേ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ ആ പ്രാർത്ഥനയിലോട്ട് കൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് 2005 ഒരു അപകടം ഉണ്ടായി. കുക്കർ പൊട്ടിത്തെറിച്ച് ഹോസ്റ്റലിൽ, ഞാൻ ലേഡീസ് ഹോസ്റ്റൽ അടുത്താണ്, കുക്കർ പൊട്ടിത്തെറിച്ച് എന്നെ ഹോസ്പിറ്റലൈസ് ആകുകയും ഞാൻ വികൃതമായ രീതിയിൽ എൻ്റെ ദേഹവും മുഖവും എല്ലാം പൊള്ളിപ്പോയി. എന്നെ തിരിച്ച് എൻ്റെ കുഞ്ഞു പോലും, ഒരു വയസ്സുള്ള കുട്ടി പോലും എന്നെ തിരിച്ചറിയില്ലായിരുന്നു. അപ്പോൾ ആ കലൂര് അന്തോണിസ് പുണ്യാളുടെ ചർച്ചിൽ അവരന്ന് എനിക്ക് വിളിച്ച് പറഞ്ഞിട്ട് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെമ്മറി ലോസ്റ്റ് ഉണ്ട്, കുറച്ചധികം പ്രശ്നങ്ങളുണ്ടായി. പ്ലാസ്റ്റിക് സർജറി വേണ്ടുവെന്ന് പറയുന്നത്. പക്ഷേ അന്ന് ഞാൻ പിന്നീട് റിക്കവർ ചെയ്യുന്ന ആ യേശുനാഥനിൽ എൻ്റെ വിശ്വാസം അർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പോകെ പോകെ എൻ്റെ സ്കിന്നെല്ലാം നേരെയായി വന്നു. അപ്പോൾ ഇങ്ങനെ ഈ അപ്പ് ആൻഡ് ഡൗൺ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൂടെയുണ്ട്. അത് കഴിഞ്ഞ് 2009 എനിക്ക് സ്ഥാപനത്തിൽ വലിയൊരു പ്രശ്നമുണ്ടായി. അങ്ങനെയൊക്കെ വന്നു. ഇപ്പോൾ സാമ്പത്തിക ഇവിടുന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പോയപ്പോൾ നല്ല കടുത്ത സാമ്പത്തിക ക്ഷാമമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ദൈനംദിന സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് പോലും പ്രശ്നമുണ്ടായി വന്നു. അപ്പോൾ ഞാൻ ഈ ഇവിടുന്ന് വിശുദ്ധ നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി ഉപ്പ് എൻ്റെ സ്ഥാപനത്തിൻ്റെ ഒഴിഞ്ഞു കിടന്ന സീറ്റിലെല്ലാം ഞാൻ വിതറി കഴിഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ ആ സീറ്റിലെല്ലാം തന്നെ, അപ്പോൾ അതിന് മുമ്പേ എപ്പോഴൊക്കെയോ ഫില്ലാവാം അങ്ങനെ ആലോചിച്ചാൽ അന്ന് തന്നെ എനിക്ക് എൻ്റെ സീറ്റ് മുഴുവൻ കാലി ഫില്ലാകുകയും ഇന്ന് ഈ ഹോസ്റ്റൽ കുട്ടികളാണ് വന്ന് എടുത്തത്. ഇന്ന് ഈ നിമിഷം വരെയും പിന്നീട് എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് എനിക്ക് പ്രശ്നം ഇല്ലാതിരിക്കുകയും ചെയ്തു. പിന്നെ ഓൺലൈൻ ഫുഡിൻ്റെ പരിപാടിയുണ്ട്. അപ്പം ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനം നടത്തണം. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു എന്നേ ഉള്ളൂ. ഉടമ്പടി എടുത്തെല്ലാം പോയി കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് എനിക്ക് ചെയ്യാം പേരിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ 2 മാസത്തിന് മുമ്പ് എനിക്കൊരു കാലുവേദന വന്നു. കാലുവേദന വന്നിട്ട് വലത്ത് കാലിന് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എന്താണെന്ന് എനിക്ക് ഉത്തരം തേടിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ കിടക്കുമ്പോൾ എനിക്ക് വെളിപാട് തരികയാണ്. ഈ പേപ്പറുമായിട്ട് ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് ഹബ്ബിൽ നിന്ന് ഇറങ്ങി എൻ്റെ വീട് വരെ ചെല്ലുമ്പം പേപ്പറുകൾ മുക്കാലും തീർന്നിട്ട് ബാക്കി പേപ്പർ എൻ്റെ കട്ടിലിനടി വയ്ക്കും. അങ്ങനെ പല മാസത്തെ പേപ്പറിൻ്റെ ബാക്കി ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ എന്നോട് അമ്മ ഇവിടെ വന്ന് എന്നോട് മനസ്സിൽ ചോദിക്കുന്നു, നിനക്ക് കാല് ശരിയായി വന്നപ്പോൾ എൻ്റെ ഉൾബോധത്തോടെ എനിക്ക് പറയുകയാണ് പ്രാർത്ഥിച്ചപ്പോൾ, കാല് ശരിയായപ്പോൾ നീ എന്താണ് കാല്, നീ എവിടെല്ലാം വണ്ടി ഓടിക്കും, ഇതെല്ലാം ഓടിക്കും, നിനക്ക് എവിടെല്ലാം യാത്ര ചെയ്യാനുള്ള ഇതുണ്ട്, അപ്പോൾ നീ എന്താണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത്? ശരിയാ, ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് വെറുതെ പേപ്പർ കൊണ്ട് കൊടുക്കൽ മാത്രമായിരുന്നു. വെറുതെ പേപ്പർ കൊണ്ട് കൊടുക്കും, അതിൻ്റെ ഡ്യൂട്ടി തീർന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ കാലൊന്ന് ശരിയാക്കി താമേ. അപ്പം ഞാൻ പോകേണ്ടടുത്തെല്ലാം പോകാമെന്ന് പറഞ്ഞു. ആ ഡോക്ടറെ അടുത്ത് പോയി പല പ്രാവശ്യം തിരുമ്മ എടുക്കുകയൊക്കെ ചെയ്തിട്ടൊന്നും മാറിയില്ല. ഞാനിവിടെ വന്ന് മുട്ടുകുത്തി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ കേൾക്കുന്ന സാക്ഷ്യം, ഇവിടെ ഒരു ചേച്ചി ഇങ്ങനെ 12 എത്ര കിലോമീറ്ററാണ്ട് വഴി വെട്ടി ആ ചേച്ചിയുടെ കാലിലെ 2 ക്യാപ്പ് ഇട്ടിട്ട് ആ ചേച്ചി ഇവിടെ വന്നിട്ട് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ആ ഇതിൻ്റെ ക്യാപ്പ് രണ്ടും ഊരിയിട്ടാണ് ചേച്ചി പോകുന്നതെന്നാണ് പറഞ്ഞത്. അത് കേട്ട് ഞാൻ ഇവിടെ നിന്ന് ഈ തൊട്ട് ആൾക്കാരുടെ താഴെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇരുന്നിട്ട് എഴുന്നേക്കാൻ മേലാത്ത ഞാൻ പറഞ്ഞു ചിലപ്പോൾ എനിക്കും അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പോയി ഒരിക്കൽ പോലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പലതും ശരിയാവുന്നുണ്ട്. അപ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് നേർച്ച വസ്തുക്കൾ നിനക്ക് നിൻ്റെ കാലിൽ പുരട്ടിക്കൂടാന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അന്ന് തൊട്ട് ആ വിശുദ്ധമായിട്ടുള്ള തൈലം എടുത്ത് എൻ്റെ മുട്ടുമേൽ പുരട്ടി ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എപ്പോഴാണെന്നറിയില്ല, ഒരു മരുന്നും ഇല്ല, ഒന്നുമില്ല, ശക്തമായിട്ട് വേദന നീരും ഉണ്ടായിരുന്ന. ഇപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഓടിക്കയറാനും പഴയതിനേക്കാളും ശക്തിയിൽ, അപ്പോഴും എനിക്ക് രണ്ടാഴ്ച മുമ്പ് വരെ വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഞാനീ പറഞ്ഞ കണക്ക് ജനറൽ ആശുപത്രിയിലും മറൈൻ ഡ്രൈവിലും അവിടെയെല്ലാം ഈ പേപ്പർ കെട്ടിക്കിടന്ന പേപ്പറുമായിട്ട് ഞാൻ പോവുകയും അവിടെ കണ്ട രോഗികളോടെല്ലാം തന്നെ ഞാൻ സുവിശേഷം പറയുകയും, അപ്പം അക്രൈസ്തവയായ ഞാൻ ഇതിങ്ങനെ പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്തിനാന്ന് വെച്ചാൽ എൻ്റെ കാസ്റ്റിനെ പറ്റി പറഞ്ഞതല്ല, റിലീജിയനെ പറ്റി പറയുന്നതല്ല. പക്ഷേ ഞാൻ പറയുമ്പോൾ, ഞാൻ ശക്തമായിട്ട് യേശുവിനെ പറ്റി പറയുമ്പോൾ അവർ വിശ്വസിക്കാൻ തുടങ്ങി. ഞാൻ ഭക്ഷണപ്പൊതികൾ അവിടെ എത്തുമ്പം അവർക്ക് സാന്ത്വനം കൊടുക്കാൻ തുടങ്ങി. ഓരോ ഉപേക്ഷിച്ച അമ്മമാരെയും രോഗികളെയും കണ്ട് അവർക്ക് വലിയ സഹായമല്ല, ഒരു 50 രൂപ കൊടുത്താൽ അതവർക്ക് വലിയ സഹായമായി തോന്നി. ഇപ്പം ഞാൻ ജനറൽ ആശുപത്രികൾ തോറും പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറൈൻ ഡ്രൈവിലൊക്കെ ഒരുപാട് വഴിയോര കച്ചവടക്കാർ അത്ഭുതത്തോടെ ഈ പേപ്പർ വാങ്ങി. ഞാൻ മാറി നിന്ന് നോക്കുമ്പോൾ അവർ കച്ചവടം കൂടും ഈ പേപ്പർ അവിടെ വെച്ചാലെന്ന് പറഞ്ഞിട്ട് അതെല്ലാം വാങ്ങി അവർ സൂക്ഷിച്ച് വായിച്ചിട്ട് അവിടെ വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഇത് പറയാമെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങളാണ് മലവെള്ളപ്പാച്ചിൽ പോലെ എൻ്റെ മേലെ. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്കുണ്ടായ മാറ്റം, ഞാൻ ഭൗതികമായ ആവശ്യങ്ങൾക്ക് മാത്രമാണല്ലോ ഞാൻ ആദ്യം എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം, പിന്നീട് അച്ഛൻ്റെ ടോക്കുകളും ഇതുമെല്ലാം കേൾക്കുമ്പോൾ എനിക്കറിയില്ല നിത്യത എന്താണെന്നും അറിയില്ല, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള. അപ്പോൾ ഞാൻ ചോദിച്ച കാര്യങ്ങൾ 2023 എനിക്ക് വലിയൊരു വീട് വെക്കണമെന്നാണ്. അപ്പോൾ എൻ്റെ കുറവുകളെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്ത എൻ്റെ സഹോദരങ്ങൾ നല്ല വിദ്യാഭ്യാസം തന്ന് നല്ല കുടുംബത്തെ വിവാഹം ചെയ്ത് അയച്ചു. പിന്നെ എനിക്ക് അല്ലെങ്കിൽ വീടില്ലാത്തവരെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ, വഴിയോരത്ത് കിടക്കുന്നവരെ നോക്കുമ്പോൾ എനിക്ക് ടൗണിൽ 2 വീടുണ്ട് എറണാകുളം സിറ്റിയിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് തൊഴിൽ ഭയങ്കര ജോലിയാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഓർത്ത് ഓരോരുത്തരും ജോലി ഇല്ലാതെ നോക്കുന്നു, ഒരാൾക്ക് അല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ കുട്ടനാടിൻ്റെ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് അവിടെ പോയൊരു സ്ഥാപനം നടക്കാനും എൻ്റെ ഫുഡ് എറണാകുളത്ത് നല്ല രീതിയിൽ വിൽപ്പന നടത്താനും അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവ് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോഴേ തന്നെ എൻ്റെ കർത്താവിൻ്റെ കരം എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ കൃത്യമായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ നിയോഗത്തിൽ വെച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിച്ച് തരാത്തതിന് ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. കാര്യം എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് ഇനിയും ഏറെ ഒരു കാൽഭാഗം 30% ഞാൻ ഇപ്പോഴും പറയുന്നു ഞാൻ പോയിട്ടുള്ളൂ. ഞാൻ അച്ഛൻ ഈയിടെ പറയുന്ന ഉണ്ടായിരുന്നു, നമ്മൾക്ക് ഭയമല്ല വേണ്ടത്, ഉടമ്പടിയോട് ഭയത്തോടെയാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. പക്ഷേ ആ ഭയമല്ലാതെ ഞാൻ എന്നെ തന്നെ പരീക്ഷിച്ച് നോക്കി. ആരോടെങ്കിലും എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടമ്പടി എടുത്തതല്ലേ എന്നോർത്ത്, അതല്ല, നമ്മൾ വിശദീകരിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മീയത നന്നായിട്ട് വളർന്ന് നമുക്ക് ഒരാളോട് ശാന്തമായിട്ട് സംസാരിക്കാൻ കഴിയുമ്പോൾ അതും പൊറുക്കാനും ഒക്കെ കഴിയുമ്പോൾ ഓരോരുത്തരോട് ചെറുതായിട്ട് ഞാൻ പുറത്ത് വരുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ എന്നോട് തിന്മ പ്രവർത്തിച്ചവരോട് ഞാൻ മനസ്സുകൊണ്ട് പിന്നെ അവരോട് ക്ഷമ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും എനിക്കൊരു ബാക്കിയുള്ള 70% കൂടെ ഞാൻ അങ്ങനെ ഒരു വ്യക്തി ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് ഞാൻ ചോദിച്ച ഭൗതിക കാര്യങ്ങളും ഒരുക്കി തന്നാൽ മതിയെന്ന് ഞാൻ പറയുന്നു. കാര്യം അങ്ങനെ ആവശ്യങ്ങളുണ്ടെങ്കിലായിരിക്കാം ഇപ്പോഴത്തെ ഒരു വിശ്വാസം എന്നുള്ള ഇതിൽ ഞാൻ ഇവിടെ കയറി ഇറങ്ങുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ. കാര്യം അത്ര ഒരു വിശ്വാസിയായിരുന്നു ഞാൻ. ഇനി പോകെ പോയെ അങ്ങനെ അല്ലാതെയും എനിക്ക് അത്ഭുതങ്ങളുടെ അടയാളങ്ങളും കാണാതെ തന്നെ നിന്നെ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ ആ രീതിയിലേക്ക് ഞാൻ വളരണമെന്ന് ഞാൻ ഇതായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ, സങ്കടത്തിൽ ഉള്ള കുടുംബ ഇതിലൊക്കെ ഉള്ള ആകുലതപ്പെട്ട് കിടക്കാൻ കഴിയുന്നവരോട് ഞാൻ എന്നെക്കൊണ്ട് ആകുന്ന രീതിയിൽ അവരോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവരൊക്കെ ഉടമ്പടി എടുത്ത് ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ തേടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പേപ്പർ കൊണ്ടുപോകുമ്പോൾ മറ്റേ ഞാൻ അവിടെ എവിടെയും കൊടുക്കാതെ വചനം പറഞ്ഞ് തന്നെ ഓരോ വചനം പറഞ്ഞ് ഞാൻ ഇന്ന ആളാണ് ഇന്നടത്തുനിന്ന് വരുന്നത്, എനിക്ക് അനുഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞ് അരമണിക്കൂറെങ്കിലും പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓരോ പേപ്പറും ഓരോരുത്തർക്കുമായി വിതരണം ചെയ്യുന്നത്. അതുപോലെ എൻ്റെ സഹോദരന് ഉടമ്പടി എടുത്ത് അദ്ദേഹത്തിന്റെ ഉടമ്പടി മുണ്ടക്കയം വരെയുള്ള സ്ഥലങ്ങളിൽ പോയി അദ്ദേഹം പേപ്പർ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം ഞങ്ങളുടെ സഹോദരൻ്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ചേച്ചിക്ക് നടുവേദനയായിട്ടിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോടെല്ലാവരും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇത്രയും വലിയ ചെറുതായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ച എനിക്ക് തിരുക്കുമാരനും അമ്മയ്ക്കും 100,000 നന്ദി അർപ്പിക്കുന്നു.
ഇതാ സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശമാണ്. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2:10 നമുക്ക് തിരുവചനങ്ങൾ വായിക്കുവാൻ കഴിയും. എല്ലാവർക്കും രക്ഷ പ്രദാനം ചെയ്യുന്ന, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ പ്രദാനം ചെയ്യുന്ന ഈശോയുടെ ഇടപെടലുകൾ എങ്ങനെയാണ് എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് ഈശോ ഇരു കരങ്ങളും നീട്ടി നിൽക്കുന്നത് എന്നുള്ളതാണ് ഉടമ്പടി അനുഭവങ്ങൾ, സാക്ഷ്യ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർ ഏത് മക്കളെന്നില്ല, ആരെന്നില്ല, അങ്ങനെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൃപകൾ ചൊരിയുന്ന ദൈവത്തിൻ്റെ കരുണയുടെ കരസ്പർശമാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഈ മകളുടെ ജീവിതത്തിൽ, തൻ്റെ സഹോദരൻ്റെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും ഈ മകൾക്ക് തന്നെ കിട്ടിയ കൃപകളും, എന്നാൽ ഇതൊന്നുമല്ല, ഭൗതിക ജീവിതത്തിലേക്കുള്ള കാര്യങ്ങളല്ല. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, എനിക്ക് വേണ്ടത് എല്ലാം കിട്ടിക്കഴിഞ്ഞു, ഞാൻ ചോദിച്ചതൊക്കെ അതിലും കൂടുതൽ എനിക്ക് ദൈവം തന്നു. എന്നാൽ എനിക്ക് ഇനിയും കിട്ടേണ്ടത് എൻ്റെ ആത്മീയ ജീവിതത്തിലുള്ള ഒരു വളർച്ചയാണ്, നിത്യത തേടിയുള്ള ഒരു ജീവിതമാണ്. ഇതൊക്കെ ഇവിടെ ഈ മകള് പറയുമ്പോൾ താനൊരു അക്രൈസ്തവയാണെന്നും തൻ്റെ വിശ്വാസ ജീവിതം എത്രമാത്രം ഉടമ്പടി എടുത്തതിന് ശേഷം വളർച്ച പ്രാപിച്ചു. ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. അങ്ങനെ എല്ലാവർക്കും രക്ഷ പ്രദാനം ചെയ്യുന്ന യേശുവിൻ്റെ കരത്തിൻ കീഴിൽ നാം താഴ്മയോടെ നിൽക്കുമ്പോൾ തക്ക സമയത്ത് അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, നമ്മെ ഉയർത്തും എന്നുള്ള തിരുവചനവും നമുക്ക് മറന്നു പോകാതിരിക്കാം. ഈ ഉടമ്പടിയിലൂടെ ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.